ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബ് ചാനൽ കൂടി എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിച്ചുകൊള്ളുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലെ ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ യോഹന്നാന്റെ സുവിശേഷം വായിച്ചാൽ യോഹന്നാൻ ആവിഷ്കരിച്ച ശൈലി ഒരു സംഭാഷണ ശൈലി അല്ലെങ്കിൽ ഒരു കോൺവെർസേഷൻ ശൈലിയാണ്. യോഹന്നാൻ ജനത്തോട് പറയുന്നത്, യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറയുന്നത്, യേശുക്രിസ്തു യഹൂദന്മാരോട് പറയുന്നത്, യേശുക്രിസ്തു നിക്കോദിമോസിനോട് സംഭാഷിക്കുന്നത്, യേശുക്രിസ്തു ശമരിയ സ്ത്രീയോട് സംഭാഷിക്കുന്നത്, യേശുക്രിസ്തു പക്ഷപാതക്കാരനോട് സംഭാഷിക്കുന്നത്, ഇതെല്ലാം ഒരു കോൺവെർസേഷൻ സ്റ്റൈലിലാണ് എഴുത്തുകാരനായ യോഹന്നാൻ സ്വീകരിച്ചിട്ടുള്ളത്. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് തൊട്ട് പതിനൊന്നിലുള്ള വാക്യങ്ങളിലാണ് കർത്താവായ യേശുക്രിസ്തു ചെയ്ത ആദ്യത്തെ അത്ഭുതം എഴുത്തുകാരനായ യോഹന്നാൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം ഞാനൊന്ന് വായിക്കുന്നു. അനന്തരം അവനും അവൻ്റെ അമ്മയും സഹോദരന്മാരും ശിഷ്യന്മാരും കഫർന്നഹൂമിലേക്ക് പോയി, അവിടെ ഏറെ നാൾ പാർത്തില്ല. യോഹന്നാൻ ഇങ്ങനെ ആ വാക്യം അവിടെ എഴുതിയതിൻ്റെ പ്രസക്തിയെ സംബന്ധിച്ച് അഭിപ്രായ അഭിപ്രായങ്ങളുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഇതിന് മുമ്പ് നടന്നതും ഇത് ഇനിയും നടക്കുന്നതുമായ സംഭാഷണങ്ങൾക്ക് ഒരു വ്യക്തത വരുത്തുവാനാണ് ഈ വാക്യത്തെ ഈ വാക്യം സഹായകരമാണ്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ള ചിന്തയിൽ ഞാൻ പറഞ്ഞതാണ്, കാനാവിൽ നടന്ന സംഭാഷണം നടന്ന കല്യാണം യേശുവിൻ്റെ അമ്മയുടെ ഒരു ബന്ധുവിൻ്റെ വിവാഹമായിരുന്നു എന്ന്. ആ വിവാഹത്തിന് ശേഷം കാനാവിൽ നിന്ന് പോകുന്ന സംഘത്തെ ശ്രദ്ധിച്ചാൽ അത് ശരിയാണെന്ന് ബോധ്യമാകും. അനന്തരം അവനും അവൻ്റെ അമ്മയും സഹോദരന്മാരും ശിഷ്യന്മാരും കഫർന്നഹൂമിലേക്ക് പോയി. അതായത് ആ വിവാഹത്തിന് ശേഷം കാനാവിൽ നിന്നും യേശുവും കുടുംബവും ശിഷ്യന്മാരും കൂട്ടരും കൂടെ ചേർന്ന് കഫർന്നഹൂമിലേക്ക് ചില ദിവസങ്ങൾ ചിലവഴിക്കാനായി പോയി. സ്വാഭാവികമാണ്. ഇനിയും രണ്ടാമത്തെ ആ വാക്യത്തിന്റെ പ്രസക്തി മനസ്സിലാക്കി മനസ്സിലാക്കിയാൽ കാനാവിൽ കാനാവിൽ വെച്ച് എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് തൻ്റെ അമ്മയോട് പറഞ്ഞതിന് ശേഷം തൻ്റെ ആദ്യ അത്ഭുത പ്രവൃത്തി ചെയ്ത യേശു അവിടെ നിന്ന് മാറി നിൽക്കുകയാണ് എന്ന് നമുക്ക് എന്ന് നമുക്ക് ചിന്തി മനസ്സിൽ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. യേശുക്രിസ്തുവിന്റെ പ്രവർത്തനങ്ങളുടെ ഒരു സമയക്രമം സുവിശേഷങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ പ്രയാസമാണ്. കാരണം സുവിശേഷ എഴുത്തുകാർ കാരണം സുവിശേഷ എഴുത്തുകാർ യേശുവിൻ്റെ പ്രവർത്തനം ഒരു ദിനവൃത്താന്ത രീതിയിലല്ല സുവിശേഷങ്ങളിൽ എഴുതിയിട്ടുള്ളത്. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം വായിക്കുന്നു. യഹൂദന്മാരുടെ പെസഹ സമീപമാകുകൊണ്ട് യേശു യെരൂശലേം യെരൂശലേമിലേക്ക് പോയി. പതിമൂന്നാം വാക്യത്തിന്റെ ആരംഭത്തിൽ ഇങ്ങനെയാണ് നാം വായിച്ചു കേട്ടത്, യഹൂദന്മാരുടെ പെസഹ സമീപമാകുകൊണ്ട് എന്ന്. ആദ്യം എൻ്റെ മനസ്സിലേക്ക് വന്നത് ഇതെങ്ങനെ യഹൂദന്മാരുടെ പെസഹയാകുമെന്ന്. പുറപ്പാട് പുസ്തകത്തിൽ ആണല്ലോ നാം നാം ആദ്യം പെസഹായെക്കുറിച്ച് നാം കാണുന്നത്. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിന്റെ പതിനൊന്നാമത്തെ വാക്യം ഞാൻ ഒന്ന് വായിക്കുന്നു. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിന്റെ പതിനൊന്നാം വാക്യം. അരകെട്ടിയും കാലിന് ചെരിപ്പിട്ടും കയ്യിൽ വടിയും പിടിച്ചുകൊണ്ട് നിങ്ങൾ തിന്നണം, തിടുക്കത്തോടെ നിങ്ങൾ തിന്നണം, അത് യഹോവയുടെ പെസഹ ആകുന്നു. ഇനിയും അതിന്റെ പന്ത്രണ്ടിന്റെ ഇരുപത്തി ആറാമത്തെ വാക്യം കൂടെ ഒന്ന് വായിക്കട്ടെ. ഈ കർമ്മം എന്തെന്ന് നിങ്ങളുടെ മക്കൾ നിങ്ങളോട് ചോദിക്കുമ്പോൾ മിസ്രയീമ്യരെ ദണ്ഡി ദണ്ഡിപ്പിക്കുകയിൽ മിസ്രയീമിൽ മിസ്രൈമിലായിരുന്ന ഇസ്രായേൽ മക്കളുടെ വീടുകളെ ഒഴിഞ്ഞു കടന്ന് കടന്ന് നമ്മുടെ വീടുകളെ രക്ഷിക്കുന്ന രക്ഷിച്ച യഹോവയുടെ പെസഹയാഗം ആകുന്നു ഇത് എന്ന് നിങ്ങൾ പറയണം. ഇവിടെ രണ്ടിടത്തും നാം വായിച്ചത് ഇത് യഹോവയുടെ പെസഹ ആകുന്നുവെന്ന്. പുറപ്പാട് പുസ്തകത്തിലും ലേവ്യ പുസ്തകത്തിലും എല്ലാം എഴുതിയിരിക്കുന്നത് ഇത് ഇത് യഹോവയുടെ പെസഹ ആകുന്നു എന്നാണ്. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ യഹോവയുടെ പെസഹ യഹൂദന്മാരുടെ പെസഹയായി മാറി. മത്തായിയുടെ സുവിശേഷത്തിൽ നാം വായിക്കുമ്പോൾ മത ആചാരം കൊണ്ട് യഹോവയുടെ നാമത്തെ ഇല്ലാതാക്കുന്നു എന്നാണ്. ഇനി യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്ന് തൊട്ട് ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ യെരൂശലേം ദേവാലയത്തിൽ ചെന്ന യേശു പെസഹ പെരുന്നാളിനോട് അവിടെ നടന്നിരുന്ന വ്യാപാരങ്ങളിൽ അസ്വസ്ഥനായി. യേശു ദേവാലയത്തെ ശുദ്ധീകരിക്കുന്നതായും രേഖപ്പെടുത്തിയിരിക്കുന്നു. സമവീക്ഷണങ്ങളിൽ ദേവാലയ ശുദ്ധീകരണം യേശുവിന്റെ ശുശ്രൂഷയുടെ അവസാന സമയത്താണ് എന്ന് പറയുമ്പോൾ യോഹന്നാൻ യേശുവിന്റെ ശുശ്രൂഷയുടെ ആരംഭമാണ് എന്ന് പറയുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളവരുണ്ട്. സമവീക്ഷണ സുവിശേഷങ്ങൾ ചേർത്ത് പഠിച്ചാൽ രണ്ട് ശുദ്ധീകരണം ദേവാലയ ദേവാലയത്തിൽ നടത്തി എന്ന് കാണാൻ കഴിയും. ഒന്ന്, കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശുശ്രൂഷയുടെ ആരംഭത്തിൽ, അതായത് യോഹന്നാന്റെ സുവിശേഷം രണ്ട് തൊട്ട് പതിമൂന്ന് മുതലുള്ള വാക്യങ്ങളാണ് കാണുന്നത്. അപ്പോൾ തന്നെ യേശുവിന്റെ ശുശ്രൂഷയുടെ അവസാന ഘട്ടത്തിലും യേശു ദേവാലയത്തെ ശുദ്ധീകരിച്ചിരുന്നു. അത് സമവീക്ഷ സുവിശേഷങ്ങൾ വായിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. പതിമൂന്നാം വാക്യം മുതൽ യേശു പെസഹായിക്ക് പോകുന്നതായി കാണാൻ കഴിയും. പെസഹായിക്ക് യഹൂദന്മാർ അവരുടെ പുരുഷന്മാരെല്ലാവരും യെരൂശലേമിൽ പോ പോകാറുള്ളത് ഉള്ളത് പതിവ് പതിവുണ്ടായിരുന്നു. അങ്ങനെ പെസഹായ്ക്ക് കടന്നു വന്ന പതിനായിരം പേരുള്ള ഒരു രംഗമാണ് നാം അവിടെ കാണുന്നത്. യേശു കർത്താവ് ദേവാലയത്തിൽ വരുമ്പോൾ കർത്താവ് കാണുന്ന വിഷയം അവിടെ വലിയ ബിസിനസ് നടക്കുകയാണ്. ദൈവത്തെ ആരാധിക്കാനായി കടന്നു വരുന്ന ദൈവജനത്തെ ചൂഷണം ചെയ്യുന്ന ബിസിനസ്സുകാരെ യേശു കണ്ടു. ദേവാലയത്തിൽ യേശു പല കാര്യങ്ങൾ ചെയ്യുന്നതായും ആ ആ ആ കാരണത്താൽ യഹൂദന്മാരും ദേവാലയ അനു അനുകാരികളും തർക്കത്തിൽ ഏർപ്പെടുന്നതായും അവിടെ നാം വായിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധാപൂർവം കാണുകയും ചെയ്ത ശിഷ്യന്മാർ മറ്റു പല ജനങ്ങളും യേശുവിൽ വിശ്വസിച്ചതായും യേശുവിൻ്റെ ജനസമ്മതി വർദ്ധിച്ചു വരുന്നതായും കാണാം. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യം, ഇരുപത്തിരണ്ടാം വാക്യം, ഇരുപത്തിമൂന്നാം വാക്യം, ഈ വാക്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം ഞാനൊന്ന് വായിക്കുന്നു. പെസഹാ പെരുന്നാളിന് യെരൂശലേമിൽ ഇരിക്കുമ്പോൾ അവൻ ചെയ്ത അടയാളങ്ങൾ കണ്ടിട്ട് പലരും അവന്റെ നാമത്തിൽ വിശ്വസിച്ചു. യേശുവിന്റെ പ്രസക്തി വർദ്ധിക്കുമ്പോൾ തന്നെ അവിടുത്തെ മതമൗലികവാദികളിൽ അസ്വസ്ഥതയുണ്ടായി എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റില്ല. അതായത് താൻ പൂർണ്ണസമയ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്ന ആദ്യ പെസഹ മുതൽ തന്നെ യഹൂദന്മാരിൽ നിന്നും അവിടെ പല മതവിഭാഗങ്ങൾ ആളുകളിൽ നിന്നും എതിർപ്പുകൾ നേരിടുന്ന നേരിടേണ്ടി വരുന്നതായി പിന്നീടുള്ള പ്രവർത്തനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. യേശുവിൻ്റെ ആദ്യത്തെ പ്രവ ആദ്യ പ്രവർത്തനങ്ങൾ ഗലീല പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു. തുടർന്ന് മൂന്നാം അധ്യായത്തിൽ അദ്ദേഹത്തിലെ ചിന്തകൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അതിനായി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.